അങ്ങ് യൂറോപ്പിൽ നിന്ന് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ഒക്കെയായിട്ടുള്ള സനാതനധർമ്മത്തെക്കുറിച്ച് വിദേശ രാജ്യത്ത് വിദേശികൾ തന്നെ പ്രചരിപ്പിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയല്ലേ? ഇത് നമ്മുടെ രാജ്യത്തെ ജാതി മതഭേദമന്യേ സകല ആളുകളും അറിഞ്ഞിരിക്കേണ്ടേ? നമുക്കൊന്ന് പരിശോധിക്കാം, യൂറോപ്പിലൊക്കെ വലിയ രീതിയിൽ സനാതനധർമ്മത്തെ ആരാണ് പ്രചരിപ്പിക്കുന്നത് എന്ന്. ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഇത് lithuania എന്ന യൂറോപ്യൻ രാജ്യത്ത് holy name monastery എന്ന ആശ്രമത്തിലെ സന്യാസിമാരാണ്. ഈ സന്യാസിമാര് സ്പ്രിന്റിലും സമ്മറിലും യൂറോപ്പ് മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് സനാതനധർമ്മത്തെ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ട്. ഞാനിവിടെ ഒരു ബസ്സിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തില്ല. ഈ ഒരു ബസ്സിലാണ് ഇവര് യൂറോപ്പ് മുഴുവൻ സഞ്ചരിക്കാറുള്ളത്. ഇതിനെ ഇവര് ഈ ട്രാവലിംഗ് ടെമ്പിൾ എന്നാണ് വിളിക്കാറുള്ളത്. ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് സകല കാര്യങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പ് കൂടിയുണ്ട്. ആ ഒരു ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രൂപ്പിന്റെ പേര് ഹരിനാം രുചി എന്നാണ്. ഇവർക്ക് പ്രത്യേകിച്ചൊരു ആശ്രമമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. മറിച്ച് ഇവർ ചെയ്യുന്നത് എല്ലാ സമയങ്ങളിലും ലോകം മൊത്തം സഞ്ചരിച്ചു കൊണ്ടാണ് സനാതനധർമ്മത്തെക്കുറിച്ച് പ്രചരിപ്പിക്കാറുള്ളത്. ഇവർക്കൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നത് iskcon ആണ്. ആദ്യമേ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം എടുത്തു പറയാം. ഇസ്കോണോ ഈ രണ്ട് ഗ്രൂപ്പുകളോ ആരും തന്നെ ലോകത്ത് ഒരു മതത്തിനും എതിരല്ല എന്നുള്ളതും സകല ആളുകളും മനസ്സിലാക്കണം. ഇവർ ചെയ്യുന്നത് സനാതനധർമ്മത്തെ ലോകം മൊത്തം പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് ഈ ഒരു ഗ്രൂപ്പുകൾ നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു ഗ്രൂപ്പുകളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്മാർ പോലും ഈ രണ്ട് ഗ്രൂപ്പുകളിലുമില്ല. ഇവരാണ് സനാതനധർമ്മത്തെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ഇവർ മുന്നോട്ട് പോകുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ രാജ്യത്തെ പൈതൃകമാണ്. അതായത് ഭഗവാൻ ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ പണ്ട് ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവിനെ സേവിച്ചുകൊണ്ട് മുന്നോട്ട് പോയ അതേ സിസ്റ്റത്തിൽ, ഭിക്ഷയാചിച്ച അതേ സിസ്റ്റത്തിൽ ഇവർ ഭിക്ഷയാചിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവ ഈ രണ്ട് സന്യാസി ഗ്രൂപ്പുകൾക്കും ഗുരുക്കന്മാരുണ്ട്. ഹോളി നെയിം മൊണാസ്ട്രിയുടെ ഗുരു എന്ന് പറയുന്നത് his holiness Anandavardhan സ്വാമി എന്ന് പറയുന്നവരാണ്. അതേപോലെ തന്നെ ഹരിനാം രുചിയുടെ ഗുരു എന്ന് പറയുന്നത് his holiness Mahavishnu സ്വാമി എന്നിവരുമാണ്. ഇവരാണ് ഈ രണ്ട് ഗ്രൂപ്പുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഈ സന്യാസിമാരൊക്കെ തന്നെ ബ്രഹ്മചാരിമാരാണ്. സ്ത്രീകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സകല സ്ത്രീകളും അമ്മമാരെ പോലെയാണ്.
അതേപോലെ തന്നെ ഇവർ ഓരോ കാര്യങ്ങളും ഇവർ റെസ്റ്റോറൻറ്റുകളൊക്കെ തന്നെ ഉപയോഗിക്കില്ല, മറിച്ച് ഇവർ സ്വന്തമായിട്ട് പാചകം ചെയ്തുമാണ് മുന്നോട്ട് പോകുന്നത്. സകല നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം sanatana dharma വളരെ വ്യക്തമായിട്ട് ലോകത്തിവർ പ്രചാരണം നടത്തുന്നുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ടൊരു വാർത്തയല്ല. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്മാർ പോലും ഈ രണ്ട് ഗ്രൂപ്പുകളിലും ഇല്ല. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്തയാക്കുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾക്ക് സനാതനധർമ്മത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണം, എന്നാലേ ഇവിടെയുള്ള മാധ്യമങ്ങൾ വലിയ ആവേശത്തിൽ വാർത്ത കൊടുക്കൂ. അല്ലാതെ യൂറോപ്പ് മുഴുവൻ, അതും വിദേശ രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള ആളുകൾ സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതും ഇവിടെയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ വാർത്തയല്ല. ആര് വാർത്ത കൊടുത്തിട്ടില്ലെങ്കിലും ഇന്ന് ഓൺലൈൻ ചാനലുകളിലൂടെ ലോകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആളുകളിലേക്ക് എത്തുക തന്നെ ചെയ്യും.